ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചില്ലി ബീഫാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചില്ലി ബീഫ്. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അര കിലോ തൂക്കം വരുന്ന ഒരു ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഇട്ടിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉലുവ, പിന്നെ ആവശ്യത്തിന് ഉള്ള ഉപ്പ്. ഇത്രയും സാധനങ്ങളിട്ട് നമ്മളിതൊന്ന് ബോയിൽ ചെയ്ത് എടുക്കണം. ഇപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ നീളം പീസാണ് നമ്മളിതിന് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ബീഫെല്ലാം കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ ഇത് മാരിനേറ്റ് ചെയ്യാനുള്ള സാധനം മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ്, പിന്നെ മുളക് പൊടി ഒരു മുക്കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം ചില്ലി ഫ്ലക്സ് അതും ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലവറാണ്. അതൊരു ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്, 1.5 ടേബിൾ സ്പൂണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അത്രയും സാധനങ്ങൾ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബീഫിനെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് എടുക്കണം. ബീഫ് നമ്മൾ നല്ല രീതിയിലൊന്ന് മാരിനേറ്റ് ചെയ്യുക. ഇതാ നമ്മുടെ ബീഫ് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു അരമണിക്കൂറിൽ ഒരു മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്.
ഈ രീതിയിലാണ് നമ്മൾ ബീഫ് മാരിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 3 കളറിലുള്ള ബെൽ പെപ്പറാണ്, യെല്ലോ, ഗ്രീൻ ആൻഡ് റെഡ്. പിന്നെ ചില്ലി സോസ്, കെച്ചപ്പ് തുടങ്ങിയ സാധനങ്ങളാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഓരോ പീസായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ ഓരോരോ പീസായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ വെട്ടി വെച്ചിട്ടുള്ള ഈ പെപ്പേഴ്സ്, കളർ പെപ്പേഴ്സാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കണം ഇതിൻ്റെ കൂടെ തന്നെ. കൂടുതൽ മുരിയാനൊന്നും പാടില്ല. കളർ പെപ്പേഴ്സ് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇതിൻ്റെ കൂടെ 2-3 അല്ലി വേപ്പിൻ്റെ ഇല കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബീഫും എല്ലാം ഇതിൽ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കോരിയെടുക്കാം. ഇനി നമ്മൾ ഇപ്പോൾ പൊരിച്ചെടുത്ത ഈ ബീഫിനെ നമ്മൾ വേറൊരു പാനിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, അതിലേക്ക് നമ്മൾ അടുത്തത് കൊടുക്കുന്നത് ഗ്രീൻ ചില്ലി സോസ്, പിന്നെ റെഡ് ചില്ലി സോസ്. ഇത് രണ്ടാണ് നമ്മളിതിലേക്ക് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളതിലേക്ക് ഒരല്പം ചില്ലി ഫ്ലേക്സ് ആണ് കൊടുക്കുന്നത്.
അതിലേക്ക് ഒരല്പം അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പ് കൊടുത്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാവുന്നതാണ്. വളരെ ഡെക്കറേഷനാണിത്. ഇപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബീഫ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് വിവരങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. എല്ലാവരും എല്ലാവരുടെയും കമൻ്റായിട്ട് എല്ലാ വിവരങ്ങളും അറിയിക്കണം. Okay, bye.